ए, तुम सुबह आएगा कैसा बोला, बड़ा गाड़ी नहीं है, मेरा गाड़ी बड़ा गाड़ी है। अभी कैसा? ओ ओ ओ पत्थर, ओ पत्थर तुम देखा, मेरे गाड़ी में आएगा बोला। ओ ये छोटा, ये छोटा पत्थर है, तुम देखो कितने। हाँ नीचे बड़ा मालूम है, आ, कितना मुश्किल है। ओ देखो, वाह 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 वाह, പതുക്കെ, എന്റെ കോയിലിംഗ് കിണറ് വളരെ പതുക്കെ. ഞാൻ ലേശം ബാക്ക് വാ, ബാക്ക് വാ, നിൽക്ക്. ഓക്കെ, അവിടെ വന്നു. അപ്പൊ എന്തായെന്നറിയാം, അപ്പോൾ ഒരു പ്രശ്നമില്ല, അപ്പോൾ റാഹത്തായി, എവിടെയും തട്ടിയില്ല, എവിടെയും തട്ടിയില്ല. രണ്ട് ലോഡ് കരിങ്കല്ല് ഇവിടെ കയറിയും ചെയ്തു. അതാണ് ഐഡിയ മക്കളാ. അപ്പോൾ ദാ ആ മൂലക്കത്തെ കുയ്യെന്നാണ് നിരത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ, സാധനം വന്നിട്ട് ആ മൂലക്ക കുയ്യ് നിരത്തിയാലേ എഞ്ചിനീയർ കറക്റ്റ് അടിക്കാൻ പറ്റുള്ളൂ. തുണി താത്ത്. ഉം. ഒന്നും കൂടെ പോന്നു, ഒന്നും കൂടെ, ഒന്നും കൂടെ. الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. الله الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. അൽഹംദുലില്ലാ, നല്ല റാഹത്തായി. പൊടിയിട്ട് പനിയായിട്ട് നല്ല പനിയാണ്. അതിന്റെ ഇടയിൽ കുറ്റി പറിച്ച് ഒഴിവായി കൊടുത്ത് നമ്മളെ ചെക്ക ഇങ്ങനെ കള കീറി തുടങ്ങാട്ടോ. നിങ്ങൾ ഫുള്ള് സെറ്റാണ്. ഓക്കെ ആ മക്കളെ, പണി തുടങ്ങിയിട്ടുണ്ട്. അടി ഫുള്ള് പാറയാണ്. പാറ കണ്ടില്ലേ നിങ്ങൾ? പാറ കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ, പാറ കേട്ടോ എല്ലാ ഭാഗത്തും. അപ്പോൾ ആ, അതിന്റെ വീടും ഇത് മദ്രസിന്റെ സ്ഥലമാണ് കേട്ടോ. നമ്മളെന്താ പറയുക, ഇങ്ങനെ വന്നിരിക്കണ പനിയായിട്ട് വന്നിരിക്കണ എന്താ പറയുക, ഈ കോർണറുകളൊക്കെ താത്തുമ്പോൾ ഇതാ നമ്മളെപ്പോഴും പാറ വരെ അങ്ങനത്തെ ഒരു പാറ കിട്ടുവോളെങ്കിലും നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ഇരുന്ന് കൊടുക്കണം കേട്ടോ. മറ്റേ എന്താ വെച്ചാൽ ഞമ്മക്ക് തന്നെ ഒരു സെറ്റപ്പ് ഒരു ഇതുണ്ടാവില്ല. പിന്നെ എഞ്ചിനീയർ നമ്മളെ വിശ്വാസത്തിലാണ് നമ്മളെ ഏൽപ്പിക്കണത്. അപ്പോൾ എന്താ പറയുക, ഇതേപോലെ പാറ കിട്ടുമ്പോൾ നമുക്ക് കാണാൻ തന്നെ ഒരു രസമാട്ടാ മാഷാ. പിന്നെ പണിയെടുക്കുമ്പോൾ അതിനേക്കായി രസമുണ്ടാവും. കാരണം അത് ഇതൊരു സെറ്റായിക്കൊണ്ട് വരുമ്പോൾ നല്ലൊരു വൃത്തിയായി വരും ഇൻഷാ അല്ലാ. ഈ പാറ കണ്ടപ്പോൾ എന്തിനാ സമീറ ഇനിയും താത്തിച്ചിനെന്ന് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാലേ ഇന്നലെ ഇപ്പൊ അതിന്റെ അസൈഡ് ഫുള്ള് പൈപ്പ് കൊണ്ടാൾ ഫുള്ള് താത്തിച്ചിക്കണ്. പക്ഷെ എന്താണ് അറിയാ, അവിടുന്ന് വാട്ടർ ലെവൽ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ അവിടുന്ന് വാട്ടർ ലെവൽ കൊണ്ടുവരുമ്പോ ഇവിടെ ഏകദേശം ഒരു കല്ലിന്റെ കനേ പോവുള്ളൂ. അപ്പൊ ഒന്നും കൂടി ഇപ്പൊ തന്നെ താത്തിട്ടാലിതാ നമ്മ പ്രശ്നം ടെൻഷൻ ചെയ്യാം. നിങ്ങൾ കുലുങ്ങാണ്ട് കിടന്നിട്ട് ഇവിടെ ഒന്നായിട്ട്. ഏഹ് ഇന്നലത്തെ മാതിരി തന്നെ ഓ ഇടങ്ങറാവുക കേട്ടോ. ഓനക്ക് ഓനക്ക് ചെറുതായിട്ട് മനസ്സിലായിക്കണ എന്ത് ചെറിയൊരു പണി, കുറച്ച് ചെറുത് പണി ഉണ്ടെന്ന്. കൈസാ ഭായ് പത്തർ
बहुत जास्ती स्ट्रांग है भाई पत्थर ये।
पत्थर ज्यादा स्ट्रांग है।
हाँ।
कल मैं बड़ा गाड़ी रखा, पूरा निकालेगा। हाँ,
स्ट्रांग है, स्ट्रांग है, थोड़ा भी कमी आता है।
पूरा। ആ മക്കളെ, അവനക്ക് ചെറുതായിട്ട് മനസ്സിലായിക്കണേ. ഞാൻ ഇന്നലെ വലിയ വണ്ടി വെച്ചിട്ടേ സൈഡ് ഫുള്ള് കീറിച്ചാണ്. ഇതെന്താ പറയാ, ഇത് കാളിയും കയറും നമ്മളെടുത്താണ്. അതായത് പ- ഇത് ഫുള്ള് ഇവിടെ ഒരു മനുഷ്യല്ല, കുറ്റിയടിച്ച് ഓര് പോയി. മറ്റെന്താ പറയാ, മറ്റേ ചിലര് വണ്ടി ഏൽപ്പിച്ചോളാം, പിന്നെ കല്ല് അർപ്പിച്ചോളാം, ഇജ്ജ് പണിയെടുത്ത് തന്നാൽ മതി, അല്ലെങ്കിൽ പൗതി നമുക്ക് തരും, പൗതി ഓരോരുത്താവും. അപ്പൊ നമുക്കൊരു ഐഡിയനെ കിട്ടൂല. പുള്ളി നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, മസ്ബൂത്താക്കിയിട്ടാണ് കൊടുക്കും. എങ്ങനെയുണ്ട്? ആ, അവിടെ ഒരു കല്ല്. ആ, ആ കിട്ടും കിട്ടും, എന്നിട്ട് കാണാം. കല്ല്. ए तुम सुबह आएगा कैसा बोला, बड़ा गाड़ी नहीं है, मेरा गाड़ी बड़ा गाड़ी है। अभी कैसा?
बड़ा गाड़ी है।
ओ ओ ओ पत्थर, ओ पत्थर तुम देखा, मेरे गाड़ी में आएगा बोला। ओ ये छोटा, ये छोटा पत्थर है, तुम देखो कितने। हाँ, नीचे बड़ा मालूम है, आ, कितना मुश्किल है वो देखो।
ആ ഓ റുക്കോ റുക്കോ, ഓ ചോടോ ചോടോ, ഓ മുഷ്കിൽ നയ്യ. ഓ എന്നോട് രാവിലെ പറഞ്ഞേ, എന്റെ വണ്ടി സൂപ്പർ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്, ഇജ്ജെന്തിനാ വലിയ വണ്ടി ഏൽപ്പിച്ച് ഒക്കെ ഞാൻ എടുക്കൂലെന്ന് വെച്ച്. ആ ഒരു കല്ലെടുക്കാൻ എന്റെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ട് അറിയോ? അപ്പൊ ഞാൻ എന്നോട് രാവിലെ ആ കല്ല് വാങ്ങിച്ചതാണ് പറയണത്, അതൊക്കെ ഞാൻ സിമ്പിളായി എടുക്കുന്നേ, അതിനേക്കാൾ ചെറിയ കല്ലാണ് അത്. മാത്രം പണിയെടുക്കണമെങ്കിൽ ഈ ഒരു കോർണർ മാത്രം പണിയെടുക്കണമെങ്കിൽ, അതായത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു സംഖ്യ സമയം പോട്ടാ. സത്യം പറഞ്ഞാൽ നമ്മളെ സിംഹമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമല്ലോ, സിംഹ സിംഹത്തിന്റെ അടുത്തൊക്കെ പോലെ അതേ ശബ്ദം കേട്ടാ. സത്യം പറഞ്ഞാൽ നോക്കിട്ടാ.